പിണറായി വിജയൻ ശബരിമലയ്ക്ക് പോയി തൊഴുതില്ല, ഗുരുവായൂർ പോയി തൊഴുതില്ല, കടകംപള്ളി തൊഴുതു. അതിന് കടകംപള്ളിയോട് വിശദീകരണമൊക്കെ ചോദിച്ച അയാൾ മൂക്കുകൊണ്ട് ഇക്ഷ വരച്ച് ജാഗ്രത കുറവ് സംഭവിച്ചതാണ്, ക്ഷമിക്കണേ. ഭക്തന്മാർക്ക് ഏറ്റവും കുറവ് അസൗകര്യം ഉണ്ടാക്കത്തക്ക രീതിയിൽ അവർക്കറിയാം, അവർ വരുമ്പോൾ അതിൻ്റെ സുരക്ഷാ ക്രമീകരണം അത് ഇതൊക്കെ ആയിട്ട് എങ്ങനെ പോയാലും കുറേയധികം ഭക്തന്മാർക്ക് ദർശനം നിഷേധിക്കപ്പെടും ആ ദിവസം. ബട്ട് ആ ഡാമേജ് ഏറ്റവും കുറച്ച് നിർത്തിയിട്ട് അവർ വന്ന് തൊഴുതിട്ട് പോകും. ഒരു ഹിന്ദു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു ഹിന്ദു മുഖ്യമന്ത്രി ഹിന്ദു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം ചില പ്രശ്നങ്ങളുണ്ടായെന്ന് വരാം. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ചെയ്യുന്നത് സ്റ്റാലിൻ്റെ ഭാര്യയെ കൊണ്ട് കേരളത്തിലെ അമ്പലങ്ങളിൽ വഴിപാട് നടത്തി. ഏറ്റവും അധികം രാഷ്ട്രീയക്കാർ ആശ്രയിക്കുന്ന ദൈവം തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതിയാണ്.
ചില ഇന്ത്യയുടെ പ്രഥമ പൗര ദ്രൗപദി മുർമു ശബരിമലയിലേക്ക് ദർശനത്തിനായിട്ട് വരുന്നു. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നിലനിൽക്കുന്ന ഒരു സാഹചര്യം, ഒപ്പം യുവതീ പ്രവേശനവുമായിട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു ക്ഷേത്രം, ഇവിടേക്കാണ് ഇന്ത്യൻ പ്രസിഡന്റ് വരുന്നത്. എങ്ങനെയൊന്ന് വിലയിരുത്താൻ പറ്റും ഇതിനെ?
അല്ല, ഇതുമായിട്ടൊന്നും ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ വരവിനെ ബന്ധപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ആ വരവിൽ ഈ വക കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു സൂചന കൊടുക്കുകയോ അങ്ങനെയൊന്നുമില്ല. ലോകപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് sabarimala. അപ്പോൾ ഇന്ത്യൻ പ്രസിഡൻറ്റ് ആ ക്ഷേത്രം സന്ദർശിക്കാൻ തീരുമാനിക്കുന്നു, അവർ വരുന്നു. മണ്ഡലം മകരവിളക്ക് സീസൺ ഒഴിവാക്കുന്നു. കഴിയുന്നതും ഭക്തജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വരണം. അപ്പോൾ ഈ മാസാദ്യത്തിൽ തുറക്കുമല്ലോ, അതിൻ്റെ അവസാനത്തെ ദിവസം, അതാണ് ഒക്ടോബർ 22.
ഉം.
ആ 22 അവർ വരും, തൊഴും, തിരിച്ചു പോകും. അതല്ലാതെ എന്തെങ്കിലും അതിൽ നിന്ന് വായിച്ചെടുക്കുന്നത് അബദ്ധമായിരിക്കും. അവർ ഒരു മെസ്സേജും തരാൻ വേണ്ടിയിട്ടല്ല അവർ വരുന്നത്. വളരെ പ്രശസ്തമായൊരു ക്ഷേത്രം, അത് നമ്മുടെ പ്രധാനമന്ത്രി പ്രസിഡൻറ്റ് ഒക്കെ വിസിറ്റ് ചെയ്യുന്ന തെക്കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തിരുപ്പതിയാണ്.
ഉം.
തിരുപ്പതിക്ക് തെക്കോട്ട് ക്ഷേത്ര ദർശനം പൊതുവെ ആരും ചെയ്യാറില്ല.
കുറവല്ലേ?
അത് ചെയ്ത ആൾ പിന്നെ നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി വ്യാപകമായിട്ട് എല്ലാ ക്ഷേത്രത്തിലും പോകുന്ന ആളാണ്. രാമേശ്വരത്ത് പോകും, പഴനിയിൽ പോകും, ഏതൊക്കെയാണോ ആക്സസിബിളായിട്ടുള്ളത് അവിടെ എല്ലാം അദ്ദേഹം സമയം കണ്ടെത്തി പോകാറുണ്ട്. അത്രയും ഒന്നും മറ്റ് പ്രധാനമന്ത്രിമാരോ പ്രസിഡൻറ്റുമാരോ ചെയ്തിട്ടില്ല. ഒരു ഹിന്ദു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു ഹിന്ദു മുഖ്യമന്ത്രി ഹിന്ദു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം ചില പ്രശ്നങ്ങളുണ്ടായെന്ന് വരാം. ബാക്കിയുള്ള സ്ഥലത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞു. കേരളത്തിൽ ഇപ്പോഴും അതൊരു ഇതാണ്. പോയാൽ തന്നെ ഇദ്ദേഹം തൊഴുന്നുണ്ടോ എന്നൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് നോക്കും. പിണറായി വിജയൻ ശബരിമലയ്ക്ക് പോയി തൊഴുതില്ല, ഗുരുവായൂർ പോയി തൊഴുതില്ല, കടകംപള്ളി തൊഴുതു. അതിന് കടകംപള്ളിയോട് വിശദീകരണമൊക്കെ ചോദിച്ച അയാൾ മൂക്കുകൊണ്ട് ഇക്ഷ വരച്ച് ജാഗ്രത കുറവ് സംഭവിച്ചതാണ്, ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കടകംപള്ളി കാല് പിടിക്കേണ്ടി വന്നു.
കാല് പിടിക്കട്ടെ,
അപ്പോൾ ഈ സിറ്റുവേഷൻ കേരളത്തിലുണ്ട്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ചെയ്യുന്നത് സ്റ്റാലിൻ്റെ ഭാര്യയെ കൊണ്ട് കേരളത്തിലെ അമ്പലങ്ങളിൽ വഴിപാട് നടത്തിക്കുന്നു. ഇയാളവിടെ നിരീശ്വരവാദിയാണ്, അമ്പലം ഞാൻ തകർത്ത് കളയുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സനാതനധർമ്മം കംപ്ലീറ്റ് നശിപ്പിക്കുക, ബോംബിടറ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വലിയ പ്രശ്നം. ഭാര്യ ഇവിടെ ഗുരുവായൂർ കൊണ്ടുവന്ന് സ്വർണ്ണ കിരീടമൊക്കെ കൊടുത്തിട്ട് പോന്നു തമ്പുരാനെ അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് കുറേ വാചകമൊക്കെ അടിക്കുന്നുണ്ട്, ക്ഷമിക്കണം,
ക്ഷമിക്കണേ
അത് കുഴപ്പമൊന്നും വരുന്നത്. ഗുരുവായൂരപ്പൻ പറയും ശരി, ഇപ്പം രാഷ്ട്രീയക്കാരനാണ്, അയാൾക്ക് നിന്ന് പഴയ്ക്കാനായിട്ട് എന്തൊക്കെയോ നുണ പറയുന്നുണ്ട്, പോട്ടെ, ഞാൻ അയാളെ ഉപദ്രവിക്കാനൊന്നും പോണില്ല എന്ന് പറഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ ഇവരെ ആശ്വസിപ്പിച്ചു വിടുകയാണ് പതിവ്. സ്ഥിരം വഴിപാടാണ് ആ സ്ത്രീ കേരളത്തിൽ വന്ന്.
ആണ്.
തമിഴ്നാട്ടിലെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും.
അതുകൊണ്ട് കേരളത്തിൽ അമ്പലത്തിൽ വരിക.
ആ കേരളത്തിലെ അമ്പലങ്ങളിൽ വന്നിട്ട് മാത്രമല്ല, തമിഴന്മാർക്ക് കൂടുതൽ വിശ്വാസം, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ, അവർക്ക് വിശ്വാസം കേരളത്തിലെ അമ്പലങ്ങളിലാണ്.
കാസർഗോട്ടേയും പല അമ്പലങ്ങളിലും കാവുകളിലും ഒക്കെ വരാറുണ്ട്.
ആ കർണാടകക്കാർ, യെദ്യൂരപ്പ, ഇവരൊക്കെ കേരളത്തിലെ അമ്പലങ്ങളിൽ വരുമല്ലോ, ഗുരുവായൂർ വരും.
ആ യെദ്യൂരപ്പ ആണ്.
ഗുരുവായൂർ ഇവരുടെ ഒരു പ്രധാന സ്ഥലമാണ്. കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും രാഷ്ട്രീയക്കാരുടെ ഒരു പ്രധാന ദൈവം ഗുരുവായൂരപ്പനാണ്. ശബരിമല ഒരു പ്രധാന ദൈവമാണ്. പക്ഷേ ഇവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ശബരിമല പെട്ടെന്ന് നോട്ടീസ് ചെയ്യപ്പെടും.
കുറേ സമയം പിടിക്കും അങ്ങ് കയറി ചെല്ലാൻ അല്ലേ?
ശബരിമലയിൽ പോകാൻ ഒന്ന് നടന്ന് കയറണം, അല്ലെങ്കിൽ ഡോളിയിൽ കയറണം. ഈ രണ്ടാണെങ്കിലും വാർത്തയാണ്. കേട്ടറിഞ്ഞ് അവിടെ പോയിട്ട് ഇത് ഷൂട്ട് ചെയ്യാനുള്ള സമയമുണ്ട് ആൾക്കാർക്ക്, പമ്പയിൽ നിന്ന് സന്നിധാനത്ത് എത്തുന്നവരെ.
അതെ.
അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടും. ഗുരുവായൂർ അങ്ങനെയല്ല, VIP entry ഉണ്ട്. ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് നേരെ വരുന്നു, ടക്കെന്ന് പറഞ്ഞിട്ട് അത് തെക്കേ നടയിൽ കൂടെ ഒക്കെ ആയിരിക്കും, ഡിങ്, ആളകത്തേക്ക് പോയി. അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോയോ വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത് പടിഞ്ഞാറ് വശത്തൂടെയാണോ വടക്ക് വശത്തൂടെയാണോ ആർക്കും അറിയില്ല. ഇറങ്ങി അവിടെ വണ്ടി വന്നു, കയറി രക്ഷപ്പെട്ടു. അങ്ങനെ ഒളിച്ചു തൊഴാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ കള്ളകൃഷ്ണൻ്റെ ഗുരുവായൂർ. കാരണം പുള്ളി യുവന്മാരുടെയൊക്കെ കാപട്യം പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് അതനുസരിച്ച് പുള്ളി നിന്നോടും, ശരി നിനക്ക് എന്നെ തൊഴുകയും വേണം, നാട്ടുകാർ കാണുകയും ചെയ്യരുത്, ഇതെല്ലാം ആവശ്യം, ശരി അതിനുള്ള സൗകര്യം ചെയ്യാം. അങ്ങനെ പലവിധ വാതിലും പലവിധ അറേഞ്ച്മെൻറ്റും ഒക്കെ ആയിട്ടാണ് ഗുരുവായൂരപ്പൻ നിൽക്കുന്നത്. എല്ലാവരെയും അനുഗ്രഹിക്കാൻ. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ കള്ളനും പോലീസും വരുമില്ല.
അതെ.
എന്നെ പോലീസ് പിടിക്കല്ലേ എന്ന് പറഞ്ഞ് കള്ളൻ തൊഴുന്നു, തൊട്ട് പിന്നിൽ പോലീസ് നിൽക്കുന്നു, എങ്ങനെയെങ്കിലും ഈ കള്ളനെ പിടിച്ചു തരണം പറഞ്ഞു. ഇത് രണ്ടും ഗുരുവായൂരപ്പൻ കാണുന്നു. ശബരിമലയിൽ അങ്ങനെയൊന്നുമല്ല. ശബരിമല കുറച്ചുകൂടെ കാഠിന്യമുള്ള ഏർപ്പാടാണ്. അയ്യപ്പൻ്റെ അടുത്ത് ഈ തരികിട നടക്കില്ല. അത് ആ ശക്തിയുടെ വിശേഷമാണ്. അയ്യപ്പൻ്റെ അടുത്ത് ഇതുപോലത്തെ കള്ളത്തരം, പുറകെ കൂടെ കയറുക, ആ പരിപാടിയൊന്നുമില്ല. ആകെ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന് 18-ാം പടി, അല്ലെങ്കിൽ വടക്ക് വശത്തൂടെ കയറുക. അവിടെയും കാണാം നമുക്ക്.
ഉം.
18-ാം പടി വഴി കയറുന്നവർക്ക് വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ വടക്ക് വശത്തൂടെ ആരൊക്കെയാണ് പോകുന്നത് വരുന്നതെന്നൊക്കെ അറിയാൻ പറ്റും.
ഉം.
അപ്പോൾ അതുകൊണ്ട് അയ്യപ്പൻ വലിയൊരു ശക്തിയാണെങ്കിൽ പോലും ഗുരുവായൂരപ്പനെയാണ് ഇവർ കൂടുതലും ആശ്രയിക്കുന്നത്, കർണാടകക്കാർ, തമിഴ്നാട്ടുകാർ.
ഉം.
കേരളത്തിലെ രാഷ്ട്രീയക്കാരെ ആശ്രയിക്കുന്ന ആരെന്നറിയാമോ? പഴവങ്ങാടി ഗണപതിയെയാണ്.
വിഘ്നങ്ങളകറ്റാൻ.
ആ ഏറ്റവും അധികം രാഷ്ട്രീയക്കാർ ആശ്രയിക്കുന്ന ദൈവം തിരുവനന്തപുരത്തെ പഴവങ്ങാടി ഗണപതിയാണ്. പഴവങ്ങാടി ഗണപതിയുടെ അവിടെ സിനിജി കണ്ടിട്ടില്ലേ?
ഉം.
നിരന്തരം തേങ്ങ അടിച്ചുകൊണ്ടിരിക്കും.
അതെ,
രണ്ട് കൈ കൊണ്ട് തേങ്ങ അടിക്കുന്ന സ്കില്ലുള്ള ആൾക്കാരുണ്ട്. ഇവരെ ഏൽപ്പിക്കുകയാണ് 1001 തേങ്ങ അടിക്കാൻ.
അടിക്കാൻ.
ഈ 1001 തേങ്ങ അടിക്കുന്നത് ഈ ഒരു നിരീശ്വരവാദിയായിട്ട് അറിയപ്പെടുന്ന വല്ല ആനത്തലവട്ട ആനന്ദൻ്റെ ഒക്കെ പേരിലായിരിക്കും. ഇയാളവിടെ ഉണ്ടാവണമെന്നില്ല. ഗണപതി അങ്ങനെ ഒരു ഇളവ് ചെയ്തിട്ടുണ്ട്. നീ വന്ന് നേരിട്ട് തേങ്ങ അടിക്കണമെന്നില്ല, ആളെ നിർത്തിയിട്ട് അടിച്ചോ, നിൻ്റെ കണക്കിൽ ഞാൻ വരവയ്ക്കാം എന്ന് പറയുന്ന അത്ര വിശാല ഹൃദയനാണ് പഴവങ്ങാടി ഗണപതി. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയക്കാരെല്ലാം പഴവങ്ങാടി ഗണപതി ഇൻഡയറക്റ്റ് വഴിപാട് നടത്താൻ പറ്റിയ ഒരാളാണ് പഴവങ്ങാടി ഗണപതി. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഈ പൂജാരിമാരൊക്കെ പറയും, എന്തൊക്കെ കഴിഞ്ഞാൽ ഇത് പുഷ്പാഞ്ജലി കഴിഞ്ഞാൽ പ്രസാദം വാങ്ങാൻ ആൾ വരണം കേട്ടോ, അത് കോൺട്രാക്ട് കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. എവിടെയെങ്കിലും ഇയാളുടെ പ്രസൻസ് ആവശ്യപ്പെടും ആ മൂർത്തി. പഴവങ്ങാടി ഗണപതിക്ക് അതുമില്ല. നീ വരണ്ട, ഇൻഡയറക്റ്റ്, ആ ശരി ഇൻഡയറക്റ്റ് വരവ് വെച്ചിരിക്കുന്നു, പൊക്കോ, നന്നായിക്കും. അപ്പോൾ ഇങ്ങനെ പല രീതിയിലാണ് രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. ഈ വക കാപട്യമൊന്നുമില്ലാതെ ഇന്ത്യൻ പ്രസിഡൻറ്റ് ദ്രൗപദി മുർമു മുൻകൂട്ടി പറഞ്ഞ് അവസാനത്തെ ദിവസം ഭക്തന്മാർക്ക് ഏറ്റവും കുറവ് അസൗകര്യം ഉണ്ടാക്കത്തക്ക രീതിയിൽ, അവർക്കറിയാം അവർ വരുമ്പോൾ അതിൻ്റെ സുരക്ഷാ ക്രമീകരണം അത് ഇതൊക്കെ ആയിട്ട് എങ്ങനെ പോയാലും കുറേയധികം ഭക്തന്മാർക്ക് ദർശനം നിഷേധിക്കപ്പെടും ആ ദിവസം. ബട്ട് ആ ഡാമേജ് ഏറ്റവും കുറച്ച് നിർത്തിയിട്ട് അവർ വന്ന് തൊഴുതിട്ട് പോകും. അതിന് വേറെ ഒരു പൊളിറ്റിക്കൽ മെസ്സേജും ഇല്ല അതിൽ. അങ്ങനെ ആലോചിക്കുന്നത് തന്നെ അബദ്ധമാണ്.